സന്നിധാനത്ത് ഇന്നും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഭാഗം തന്നെ ഭക്തരാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. ഇന്നലെയാണ് സന്നിധാനത്തെ സംബന്ധിച്ച് റെക്കോർഡ് തിരക്കുണ്ടായിരിക്കുന്നത്. തൊണ്ണൂറ്റി ആറായിരത്തിലധികം പേരാണ് ഇന്നലെ സന്നിധാനത്തെത്തി ദർശനം നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ തിരക്ക് നിരീക്ഷിച്ചാൽ ആ റെക്കോർഡ് മറികടക്കും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി മരക്കൂട്ടം മുതൽ തന്നെ പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക സംഘങ്ങളാക്കി തിരിച്ചാണ് അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് വിടുന്നത്. അത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഓരോ സംഘങ്ങളാക്കി സംഘങ്ങളാക്കി തിരിച്ച് കൃത്യമായി എണ്ണത്തോടു കൂടി ആ നടപ്പന്തലിലേക്ക് ഭക്തരെ എത്തിക്കും. നടപ്പന്തലിലാണ് പിന്നീട് തിരക്ക് അനുഭവപ്പെടുന്നത്. അവിടെ കൃത്യമായി ഈ കൃത്യമായ സമയത്തിനുള്ളിൽ അവരെ പതിനെട്ടാം പടി കയറ്റി വിടാൻ വേണ്ട ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
റിക്വസ്റ്റ് എന്ന് വെച്ചാൽ അവിടെ നിന്ന് ടോക്കൺ എടുത്തിട്ട് വരണം, ബുക്കിംഗ് ചെയ്തിട്ട് വരണം വരണം. അവിടെ തന്നെ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തായി ബുക്കിംഗ് ചെയ്യാതെ സ്പോട്ട് ബുക്കിംഗ് ചെയ്യാനായിട്ട് സ്പോട്ട് ബുക്കിംഗ് ചെയ്യാനായിട്ട് മൂന്ന് മണിക്കൂറായി.
ആ, അതായത് സ്പോട്ട് ബുക്കിംഗ് സ്പോട്ട് ബുക്കിംഗ് ചെയ്യല്ലേ?
നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്ക്. എവിടെ മുതൽ തിരക്ക്?
ആ ആ ഇവിടെ ശരംകുത്തിയാലും മുതൽ ഇങ്ങോട്ട് തിരക്കാണ്. ആ ആ ആ ഒരു വൺ അവർ.
ഇങ്ങോട്ട് തിരക്കല്ലേ? എത്ര മണിക്കൂർ നിന്ന്? വൺ അവർ നിന്ന്. നടപ്പന്തലിൽ എങ്ങനെയുണ്ട് തിരക്ക്?
നടപ്പന്തൽ നല്ല നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്.
നല്ല തിരക്കാണല്ലേ?
ഇതിന്റെ മുന്നേ അത്ര തിരക്കിൽ പെട്ടിട്ടില്ല.
ഇല്ല, ഇപ്പോഴാണ് ഇങ്ങനെ
ഇല്ല ഇല്ല, ഇപ്പോൾ നല്ല തിരക്കായി പോയി. പ്രതീക്ഷിക്കാത്ത ഒരു തിരക്കായി പോയി. ഉം, ഉം.
തിരക്കായി അല്ലേ? യാതൊരു തരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത തരത്തിൽ അവരെ കൃത്യമായി സുഗമമായി അയ്യപ്പനെ കാണാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എ ഡി എമ്മും എസ് ഒയും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാനനപാത വഴി, പരമ്പരാഗത കാനനപാത വഴി മല ചവിട്ടി വരുന്നവർക്ക് പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പമ്പയിൽ നിന്ന് അവർ സന്നിധാനത്തെത്താൻ മറ്റൊരു ക്യൂവിലും നിൽക്കേണ്ടതില്ല. ചന്ദ്രാനന്ദൻ റോഡ് വഴി കൃത്യമായി വാവര് നടയിലൂടെ പതിനെട്ടാം പടിക്ക് താഴെ അവർക്കെത്താം. അതിനുശേഷം അയ്യപ്പനെ കണ്ട് സുഖമായി സുഗമമായി ദർശനം നടത്താം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗിക തലത്തിൽ വരുന്ന റിപ്പോർട്ട്.